يسألونك عن الشهر الحرام قتال فيه، قل قتال فيه كبير وصد عن سبيل الله وكفر به والمسجد الحرام وإخراج أهله منه أكبر عند الله والفتنة أكبر من القتل ولا يزالون يقاتلونكم حتى يردوكم عن دينكم إن استطاعوا ومن يرتدد منكم عن دينه فيمت وهو كافر فأولئك حبطت أعمالهم في الدنيا والآخرة وأولئك أصحاب النار هم فيها خالدون.
ജനം ചോദിക്കുന്നു, വിശുദ്ധ മാസത്തിൽ യുദ്ധം ചെയ്യുന്നതെങ്ങനെ? പറയുക, അതിൽ യുദ്ധത്തിലേർപ്പെടുക ഗൗരവമേറിയ കാര്യമാകുന്നു. എന്നാൽ ജനങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തടയലും അവനെ നിഷേധിക്കലും ദൈവഭക്തന്മാർക്ക് മസ്ജിദുൽ ഹറാമിലേക്കുള്ള വഴി വിലക്കലും ഹറം നിവാസികളെ അവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കലും അള്ളാഹുവിങ്കൽ അതിനേക്കാൾ ഗൗരവമേറിയതത്രേ. രക്തം ചിന്തുന്നതിനേക്കാൾ ഭയങ്കരമത്രേ ഫിത്ന. കഴിയുമെങ്കിൽ നിങ്ങളെ സ്വമതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതുവരെ അവർ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഓർത്തുകൊള്ളുക, നിങ്ങളിലാരെങ്കിലും സ്വമതത്തിൽ നിന്ന് പിന്മാറുകയും സത്യനിഷേധിയായി മരിക്കുകയും ചെയ്താൽ അവരുടെ കർമ്മങ്ങൾ ഇഹത്തിലും പരത്തിലും പാഴായിപ്പോയതു തന്നെ. അത്തരക്കാരെല്ലാം നരകക്കാരും നരകത്തിൽ നിത്യവാസികളുമത്രേ. ഈ സൂക്തം ഒരു പ്രത്യേക സംഭവവുമായി ബന്ധപ്പെട്ടതാണ്. ഹിജ്റ രണ്ടാം കൊല്ലം റജബ് മാസത്തിൽ നബി തിരുമേനി 8 പേരടങ്ങുന്ന ഒരു സംഘത്തെ നഹ്ല എന്ന ദേശത്തേക്ക് അയച്ചു. മക്കയ്ക്കും ത്വാഇഫിനും മധ്യേയാണ് ഈ പ്രദേശം. ഖുറൈശികളുടെ പടനീക്കങ്ങളെയും ഭാവി പരിപാടികളെയും സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാനാണ് തിരുമേനി അവരോട് നിർദ്ദേശിച്ചിരുന്നത്. യുദ്ധം ചെയ്യാൻ കൽപ്പിച്ചിരുന്നില്ല. എന്നാൽ അവർ വഴിമധ്യേ ഖുറൈശികളുടെ ഒരു ചെറു കച്ചവട സംഘത്തെ ആക്രമിച്ച് ഒരാളെ കൊലപ്പെടുത്തുകയും ബാക്കിയുള്ളവരെ ബന്ധനസ്ഥരാക്കി മദീനയിൽ കൊണ്ടുവരികയും ചെയ്തു. റജബ് മാസം അവസാനിക്കുകയും ശഅബാൻ ആരംഭിക്കുകയും ചെയ്യുന്ന സമയത്താണ് ആക്രമണം നടന്നത്. എന്നാൽ യുദ്ധം വിരോധിക്കപ്പെട്ട റജബ് മാസത്തിലാണോ അതെന്ന് സംശയിക്കപ്പെട്ടിരുന്നു.
ഖുറൈശികളും അവരുമായി രഹസ്യബന്ധത്തിലേർപ്പെട്ടിരുന്ന യഹൂദന്മാരും മദീനയിലെ മുനാഫിക്കുകളും ഈ സംഭവത്തെ മുസ്ലിങ്ങൾക്കെതിരിൽ പ്രചാരവേല നടത്താൻ നല്ലൊരവസരമാക്കി. തങ്ങൾ അള്ളാഹുവിന്റെ ആൾക്കാരാണെന്ന് ഇക്കൂട്ടർ പെരുമ്പറയടിച്ചു നടക്കുന്നു. എന്നിട്ടും ആദരണീയ മാസത്തിൽ രക്തം ചിന്തുന്നതിൽ ഇവർക്കൊട്ടും സങ്കോചമുണ്ടായില്ല എന്നും മറ്റുമായിരുന്നു ആക്ഷേപം. അതിനുള്ള മറുപടിയാണ് ഈ സൂക്തം നൽകുന്നത്. മറുപടിയുടെ സാരമിതാണ്: ആദരണീയ മാസത്തിൽ യുദ്ധം ചെയ്യുന്നത് വളരെ ചീത്തയായ ഒരു കാര്യമാണെന്നതിൽ സംശയമില്ല. പക്ഷേ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന ഏക കാരണത്താൽ സ്വന്തം സഹോദരങ്ങളെ 13 വർഷങ്ങളായി നിരന്തരം മൃഗീയമായി മർദ്ദിച്ചുകൊണ്ടിരുന്ന കൂട്ടർക്ക് ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് ഒട്ടും ഭൂഷണമല്ല. ഏകനായ അള്ളാഹുവിൽ വിശ്വസിച്ച കാരണത്താൽ സ്വന്തം സഹോദരങ്ങളെ സ്വദേശം വിട്ടു പോകാൻ അവർ നിർബന്ധിച്ചു. അതുകൊണ്ടും മതിയാക്കിയില്ല. മസ്ജിദുൽ ഹറാമിലേക്കുള്ള മാർഗങ്ങളെല്ലാം അവർക്ക് മുന്നിൽ അടച്ചുകളഞ്ഞു. മസ്ജിദുൽ ഹറാമാകട്ടെ ആരുടെയും സ്വകാര്യ സ്വത്തല്ല. അവിടം സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നവരെ തടസ്സപ്പെടുത്തുക എന്ന സംഭവം കഴിഞ്ഞ 2000 വർഷങ്ങൾക്കിടയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇത്തരം നിഷ്ഠൂര കൃത്യങ്ങളുടെ കറുത്ത ചരിത്രമുള്ളവർക്ക് സാധാരണ സംഭവിക്കാവുന്ന ഒരു ചെറു സംഘടനത്തെക്കുറിച്ച് ഇത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ എന്താണ് അവകാശം? വാസ്തവത്തിൽ ആ സംഭവിച്ചതൊന്നും നബിയുടെ അനുവാദത്തോടുകൂടിയായിരുന്നില്ല. ഇസ്ലാമിക സമൂഹത്തിലെ ചില വ്യക്തികൾ നിരുത്തരവാദപരമായി ചെയ്ത ഒരു കൃത്യം എന്ന് മാത്രമേ ഏറി വന്നാൽ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇവിടെ ഒരു സംഗതി കൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നബി തിരുമേനി നിയോഗിച്ച ദൗത്യസംഘം തടവുകാരെയും യുദ്ധത്തിൽ നിന്ന് ലഭിച്ച ഗനീമത്ത് സ്വത്തും കൊണ്ട് തിരുമേനിയുടെ സന്നിധിയിൽ ഹാജരായി. ഉടൻ തന്നെ യുദ്ധം ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് അനുവാദം നൽകിയിരുന്നില്ല എന്ന് അവിടുന്ന് പറയുകയുണ്ടായി. മാത്രമല്ല, അവർ കൊണ്ടുവന്ന ഗനീമത്ത് സ്വത്തിൽ നിന്ന് ബൈത്തുൽ മാലിന്റെ ഓഹരി എടുക്കാനും തിരുമേനി കൂട്ടാക്കിയില്ല. അവരുടെ ഈ കൊള്ളയടി അന്യായമാണെന്നതിന് അത് വ്യക്തമായ തെളിവായിരുന്നു. മറ്റു മുസ്ലിങ്ങളും ഈ കൃത്യത്തെക്കുറിച്ച് അവരെ കഠിനമായി ആക്ഷേപിച്ചു. മദീനയിൽ ഒരാളും അവരെ പ്രശംസിച്ചില്ല. നന്മ, സമാധാനം എന്നിവയെ സംബന്ധിച്ച് തെറ്റായ ചില വിഭാവനകൾ ഹൃദയത്തിൽ സ്ഥലം പിടിച്ച ശുദ്ധാത്മാക്കളായ ചില മുസ്ലിങ്ങളുണ്ടായിരുന്നു. മക്കയിലെ കാഫിറുകളും യഹൂദന്മാരും അഴിച്ചുവിട്ട കുപ്രചരണങ്ങൾ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. അവരെ അള്ളാഹു ഇപ്രകാരം ഉണർത്തുകയാണ്: നിങ്ങളുടെ അനുകൂല സംഭാഷണങ്ങൾ വഴി നിങ്ങളും അവരുമായുള്ള ശത്രുത അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അവരുടെ ആക്ഷേപങ്ങൾ സന്ധിക്കും യോജിപ്പിനും വേണ്ടിയുള്ളതല്ല. മുസ്ലിങ്ങളുടെ നേരെ ചളിവാരി എറിയുക മാത്രമാണ് അവരുടെ ഉദ്ദേശ്യം. ഈ ദീനിൽ നിങ്ങൾ എന്തിനു വിശ്വസിച്ചു? അതിലേക്ക് നിങ്ങൾ മറ്റുള്ളവരെ എന്തിനു ക്ഷണിക്കുന്നു? ഇതാണ് അവരെ കോപാകുലരാക്കുന്നത്. അതിനാൽ അവർ തങ്ങളുടെ കുഫറിൽ ശാഠ്യം പിടിക്കുകയും നിങ്ങൾ ഈ ദീനിൽ അടിയുറച്ചു നിലകൊള്ളുകയും ചെയ്യുന്ന കാലത്തോളം നിങ്ങളും അവരുമായുള്ള വടംവലി അവസാനിക്കാൻ പോകുന്നില്ല. ഇത്തരം ബദ്ധവൈരികളെ നിസ്സാര ശത്രുക്കളായി ഒരിക്കലും ഗണിച്ചു പോകരുത്.
നിങ്ങളുടെ ധനമോ പണമോ ഭൂസ്വത്തോ അപഹരിക്കാൻ ഉദ്ദേശിക്കുന്നവർ വളരെ നിസ്സാരമായ ശത്രുക്കളാണ്. സത്യദീനിൽ നിന്ന് നിങ്ങളെ തെറ്റിക്കാൻ ഉദ്ദേശിക്കുന്നതാരോ അവരാണ് നിങ്ങളുടെ ഏറ്റവും കഠിന ശത്രുക്കൾ. കാരണം ആദ്യം പറഞ്ഞവർ നിങ്ങളുടെ ഇഹലോകം മാത്രമേ നശിപ്പിക്കുന്നുള്ളൂ. ഇവരാകട്ടെ പരലോകത്തെ ശാശ്വത ശിക്ഷയിലേക്ക് നിങ്ങളെ തള്ളിവിടാനാണ് തുനിഞ്ഞിരിക്കുന്നത്.
إن الذين آمنوا والذين هاجروا وجاهدوا في سبيل الله أولئك يرجون رحمة الله والله غفور رحيم.
മറിച്ച് വിശ്വസിക്കുകയും ദൈവിക സരണിയിൽ വീടും കുടുംബവും വെടിയുകയും ജിഹാദിലേർപ്പെടുകയും ചെയ്തിട്ടുള്ളവരോ അവരാകുന്നു ദൈവകാരുണ്യം പ്രതീക്ഷിക്കാൻ അർഹതയുള്ളവർ. അള്ളാഹു അവരുടെ പാകപ്പിഴവുകൾ മാപ്പാക്കുന്നവനും കാരുണ്യം ചൊരിഞ്ഞ് അനുഗ്രഹിക്കുന്നവനുമത്രേ. ഒരു ഉദ്ദേശം നേടേണ്ടതിന് അങ്ങേയറ്റത്തോളമുള്ള പരിശ്രമം വിനിയോഗിക്കുക എന്നതാണ് ജിഹാദിന്റെ അർത്ഥം. ഇത് യുദ്ധത്തിന്റെ പര്യായമല്ല. യുദ്ധത്തിന് അറബിയിൽ ഖിതാൽ എന്ന വാക്കാണ് ഉപയോഗിക്കാറുള്ളത്. ജിഹാദിന് അതിലും എത്രയോ വിപുലവും വിശാലവുമായ അർത്ഥമാണുള്ളത്. സകലവിധ ത്യാഗപരിശ്രമങ്ങളും അതിലുൾപ്പെടുന്നു. ലക്ഷ്യത്തെക്കുറിച്ചുള്ള ചിന്തയിൽ സദാ മുഴുകിയിരിക്കുക, ഹൃദയ മസ്തിഷ്കങ്ങൾ കൊണ്ട് അത് പ്രാപിക്കുന്നതിനുള്ള പോംവഴികൾ ആരാഞ്ഞുകൊണ്ടിരിക്കുക, നാവുകൊണ്ടും പേന കൊണ്ടും അതിനെ പ്രചരിപ്പിക്കുക, കൈകാലുകൾ കൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കുക, സാധ്യമായ എല്ലാ ഉപാധികളും അതിന്റെ പ്രചാരണത്തിനായി ഉപയോഗപ്പെടുത്തുക, ആ മാർഗത്തിൽ നേരിടുന്ന ഏത് പ്രതിബന്ധങ്ങളെയും പൂർണ്ണ ശക്തിയോടും ധൈര്യത്തോടും നേരിടുക, ആവശ്യം വരുമ്പോൾ ജീവൻ പോലും ബലിയർപ്പിക്കാൻ മടി കാണിക്കാതിരിക്കുക എന്നിവയ്ക്കെല്ലാം കൂടിയുള്ള പേരാണ് ജിഹാദ്. അത്തരം ത്യാഗപരിശ്രമങ്ങൾ ചെയ്യുന്നവനത്രേ മുജാഹിദ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക എന്നാൽ ഇപ്പറഞ്ഞ ത്യാഗപരിശ്രമങ്ങളെല്ലാം അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചും അവന്റെ ദീൻ അവന്റെ ഭൂമിയിൽ സ്ഥാപിതമാവേണ്ടതിനും അവന്റെ വചനം മറ്റെല്ലാ വചനങ്ങളെയും ജയിക്കേണ്ടതിനും മാത്രമായിരിക്കുക എന്നാണ്. മറ്റൊരു താൽപ്പര്യവും മുജാഹിദിന്റെ ലക്ഷ്യമാവാതിരിക്കുകയും വേണം.
يسألونك عن الخمر والميسر قل فيهما إثم كبير ومنافع للناس وإثمهما أكبر من نفعهما ويسألونك ماذا ينفقون قل العفو كذلك يبين الله لكم الآيات لعلكم تتفكرون.
മദ്യത്തിന്റെയും ചൂതാട്ടത്തിന്റെയും വിധി എന്തെന്ന് അവർ നിന്നോട് ചോദിക്കുന്നു. പറയുക, അവ രണ്ടിലും വലുതായ തിന്മകളാണുള്ളത്. ആളുകൾക്ക് അല്പം പ്രയോജനവുമുണ്ടെങ്കിലും. എന്നാൽ പ്രയോജനത്തെക്കാൾ എത്രയോ ഗുരുതരമാണ് അവയുടെ തിന്മ. തങ്ങൾ ദൈവമാർഗത്തിൽ ചെലവഴിക്കേണ്ടതെന്തെന്നും നിന്നോടവർ ചോദിക്കുന്നു. നിങ്ങളുടെ ആവശ്യം കഴിച്ച് മിച്ചമുള്ളതാണ് ചെലവഴിക്കേണ്ടതെന്ന് പറഞ്ഞുകൊടുക്കുക. ഇവ്വിധം അല്ലാഹു നിങ്ങൾക്ക് വിധികൾ വ്യക്തമായി വിവരിച്ചു തരുന്നു, നിങ്ങൾ ചിന്തിക്കാൻ. ഈ സൂക്തം മദ്യപാനത്തെയും ചൂതാട്ടത്തെയും കുറിച്ചുള്ള ഒന്നാമത്തെ വിധിയാണ്. ഭാവിയിൽ അവയുടെ നിരോധം വരുമ്പോൾ അത് സ്വീകരിക്കാൻ ജനഹൃദയങ്ങളെ പാകപ്പെടുത്തുകയാണ് ഇവിടെ ലക്ഷ്യം. അതിനാൽ ഈ വചനം അവയെക്കുറിച്ചുള്ള നീരസ പ്രകടനത്തിൽ ഒതുക്കിയിരിക്കുകയാണ്. അനന്തരം മദ്യപിച്ചുകൊണ്ട് നമസ്കരിക്കുന്നത് നിരോധിക്കപ്പെട്ടു. പിന്നീട് മദ്യം, ചൂതാട്ടം എന്നിവയും അവയുടെ ഇനത്തിൽപ്പെട്ട മറ്റെല്ലാ സംഗതികളും ഖണ്ഡിതമായി നിരോധിക്കപ്പെട്ടു. അന്നിസാ 43, അൽ മാഇദ 90 എന്നീ സൂക്തങ്ങളിൽ ഈ കൽപ്പനകൾ വിശദമായി വരുന്നുണ്ട്.
في الدنيا والآخرة. ويسألونك عن اليتامى قل إصلاح لهم خير وإن تخالطوهم فإخوانكم والله يعلم المفسد من المصلح ولو شاء الله لأعنتكم إن الله عزيز حكيم.
ചിന്തയിലൂടെ ഇഹലോകത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും മനസ്സിലാക്കുവീൻ. അനാഥകളോട് എങ്ങനെ വർത്തിക്കണമെന്നും നിന്നോടവർ ചോദിക്കുന്നു. പറയുക, എങ്ങനെ വർത്തിക്കുന്നതാണോ അവർക്ക് ഗുണകരം, അങ്ങനെ വർത്തിക്കുന്നതാണ് പുണ്യം. നിങ്ങൾ ചെലവും താമസവും അവരുടേതിനോട് കൂട്ടിച്ചേർത്താലും അഹിതമില്ല. അവർ നിങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണല്ലോ. നന്മ ചെയ്യുന്നവരുടെയും തിന്മ ചെയ്യുന്നവരുടെയും അവസ്ഥകൾ അല്ലാഹുവിങ്കൽ സുവ്യക്തമാകുന്നു. അല്ലാഹു ഇച്ഛിച്ചുവെങ്കിൽ ഇക്കാര്യത്തിൽ അവൻ നിങ്ങളെ ഞെരുക്കുമായിരുന്നു. എന്നാൽ അവൻ പരമാധികാരിയായതോടൊപ്പം യുക്തിമാനും കൂടിയാണല്ലോ. ഈ വാക്യം അവതരിക്കുന്നതിന് മുമ്പ് അനാഥക്കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് സംബന്ധിച്ച് കർശനമായ വിധികൾ വിശുദ്ധ ഖുർആനിൽ തുടരെ തുടരെ വന്നിട്ടുണ്ടായിരുന്നു. അനാഥക്കുട്ടിയുടെ ധനത്തിന്റെ അടുത്തുപോലും പോകരുത്. അനാഥക്കുട്ടികളുടെ ധനം അക്രമമായി തിന്നുന്നവർ അവരുടെ വയറുകളിൽ അഗ്നിയാണ് തിന്നു നിറയ്ക്കുന്നത് എന്നെല്ലാം താക്കീതു നൽകപ്പെട്ടിരുന്നു. ഇത്തരം കർശനമായ വിധികൾ കാരണം അനാഥക്കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ നിർബന്ധിതരായവർ അങ്ങേയറ്റം ഭയവിഹ്വലരായി. അവർ അനാഥകളുടെ ഭക്ഷണപാനീയങ്ങൾ പോലും തങ്ങളിൽ നിന്ന് വേർപെടുത്തി അതിന് പ്രത്യേകം ഏർപ്പാടുണ്ടാക്കി.
ഇത്രയ്ക്ക് സൂക്ഷ്മത കൈക്കൊണ്ടിട്ടും അനാഥ കുട്ടികളുടെ ധനത്തിന്റെ വല്ല അംശവും തങ്ങളുടെ ധനത്തിൽ കലർന്നേക്കുമോ എന്നവർ ഭയപ്പെട്ടിരുന്നു. ഇതുകൊണ്ടാണവർ അനാഥ കുട്ടികളുമായുള്ള തങ്ങളുടെ ഇടപാടിന്റെ ശരിയായ രൂപമെന്തെന്ന് നബിയോട് വീണ്ടും അന്വേഷിച്ചത്.
يسألونك عن الشهر الحرام قتال فيه.